മാന്യ പ്രേക്ഷകർക്ക് Vishnu creation auto ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഒന്നാം തീയതി. അപ്പോൾ ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളും ശ്രദ്ധിക്കേണ്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് Subscribe ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നവംബർ മൂന്നിന് വടക്കൻ പ്രദേശത്ത് Kerala ത്തിൽ വടക്കൻ ജില്ലകളിലായിക്കോട്ടെ രാവിലെയും രാത്രിയും ശക്തമായ മഞ്ഞിന് സാധ്യതയുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് മിച്ച മിക്ക പ്രദേശങ്ങളിലും മഴ കാണാൻ സാധ്യതയില്ല. രാത്രിയിലും മിക്ക പ്രദേശങ്ങളിലും മഴ കാണാൻ സാധ്യതയില്ല. മൂന്നാം തീയതിയൊക്കെ മൂന്നാം തീയതി തൊട്ട് കുറച്ച് ദിവസങ്ങളിലേക്കൊക്കെ ഇങ്ങനെ മഴയ്ക്ക് സാധ്യത കുറവാണ്. ഉച്ച തൊട്ട് തന്നെ ഈ ശരാശരി ഇരുപത്തേഴ് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തേഴ് ഡിഗ്രി ആ ചൂടൊക്കെ ആയിരിക്കും ഉച്ച തൊട്ട് ഒരു മൂന്ന് മണി നാല് മണി വരെ സമയങ്ങളിൽ കാണുക. പിന്നെ എന്നത്തെ പോലെ തന്നെ വെയിൽ പോവും. പിന്നെ മൂന്നാം ഈ ആഴ്ചത്തേക്ക് മഴയ്ക്ക് സാധ്യത ഇതുവരെയായിട്ടും ഏർപ്പെടുത്തിയിട്ടില്ല. ഗ്രീൻ അലേർട്ടാണ് നിലവിൽ ബുധനാഴ്ച വരെ അറിയിച്ചിരിക്കുന്നത്. ഇതുപോലത്തെ കൂടുതൽ കാലാവസ്ഥ വാർത്തകൾ അറിയാൻ വേണ്ടി Vishnu creation channel മറക്കാതെ തന്നെ Subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.